ഗാസയിൽ വലിയ ട്രോമയാണ് അവിടുത്തെ ജനങ്ങൾ അണ്ടർഗോ ചെയ്യുന്നത്. എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? The same person without the software Islam.
Tag.
Islam. October 7ന് ശേഷം എന്തായിരുന്നിരിക്കണം Israel ചെയ്യേണ്ടിയിരുന്നത്?
And I showed this map. This map. Please, it shows the curve.
Wherever you go, നിങ്ങളെ ഞങ്ങൾ ഹണ്ട് ചെയ്യും.
വേട്ടയാടും.
എന്തുകൊണ്ടാണ് Israel ഇനെ കൊല്ലണമെന്നുള്ള ഇൻറ്റൻറ്റ്?
നെതന്യാഹുവിനെതിരെ UN പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, ഭയങ്കരമായ ഒരു കൂക്കിവിളിയും വാക്കൗട്ടും, അത് ശരിയല്ലെന്നുണ്ടോ?
അത് ശരിയാണോ? ഇന്നത്തെ ഒരു പത്രം, ആ പത്രം ആരെ ഉദ്ദേശിച്ചായിരിക്കും അങ്ങനെ എഴുതി? Netanyahu who എന്നാണ്. സംസ്കാര ശൂന്യതയാണ്, മാനവിക വിരുദ്ധതയാണ് ഈ ടൈറ്റിലുകൾ പോലും. വംശഹത്യ എന്ന് പറയുന്ന ഒരു പുതിയ ടൈം കൊണ്ടുവന്നതാണ് ജനോസൈഡ്. ജനോസൈഡിൻ്റെ ഡെഫിനേഷൻ ഞാൻ UN definition പറയാം, വേറെ ഡെഫിനേഷൻ ഒന്നുമില്ല. ഒരുപാട് പേരെ കൊല്ലുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ destroy a group in part or in whole, മൊത്തമായോ ചില്ലറയായോ. അതൊരു എ ഗ്രൂപ്പ് ഓഫ് നാഷണാലിറ്റി ആകാം, റിലീജിയൻ ആകാം, അല്ലെങ്കിൽ എത്തനിക് ആകാം. With an intent, a clear intent to destroy them in part or in whole എന്നുള്ളതാണ്. ഒറ്റ വരിയേ ഉള്ളൂ, UN സാധനമാണ്. അപ്പോൾ ഇതിനാദ്യം വേണ്ടുന്നൊരു കാര്യം ഇൻറ്റൻറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഇൻറ്റൻറ്റ് സംതിങ് ലൈക്ക്, ഇപ്പോൾ ഹമാസ് Israel ഇലേക്ക് കയറി, ഒരു 5 വർഷമായിട്ട് അവർ പ്ലാൻ ചെയ്യുമായിരുന്നു. പ്ലാൻ ചെയ്ത് ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് സമയം കൃത്യമായ ദിവസം എടുക്കുന്നു, കയറുന്നു. ഇൻറ്റൻറ്റ് അവിടെ ചെന്ന് ചെന്നാണ് ജൂതരെ കൊല്ലുക എന്നുള്ളതാണ്. 1200 പേരെ ഒറ്റ ദിവസം കൊല്ലണമെങ്കിൽ. അപ്പോൾ ഒരു ജനോസൈഡിൻ്റെ യഥാർത്ഥ ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ October 7 ആണ്. ഇനി തിരിച്ച് Israel നടത്തിയത്. ഞാൻ ഒരു കാര്യം ആദ്യം പറയാം. ഈ യുദ്ധങ്ങൾക്ക് പൂർണ്ണമായും എതിരായിട്ടുള്ള ഒരു മാനസികഭാവം, ഒരു നിലപാടുമാണ് എനിക്കുള്ളത്. യുദ്ധങ്ങൾ അസഹനീയമാണ് പലപ്പോഴും. ഈ ഗാസയിൽ തന്നെ എല്ലാവരും പറയുന്ന പോലെ ഗാസയിലായാലും യുക്രൈനിലായാലും, യുക്രൈനിൽ കൊല്ലപ്പെടുന്ന കുട്ടികളെക്കുറിച്ച് ഇവിടെ ആരും ചർച്ചയില്ലെന്നേ ഉള്ളൂ. 15 ലക്ഷം പേരുടെ കാഷ്വാലിറ്റിയാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ ഉള്ളത്.
ഉണ്ടായിട്ട്.
15 ലക്ഷം, 15 ലക്ഷം പെട്ടികൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോഫിൻസ്. പോട്ടെ, ഞാൻ പറഞ്ഞ ഗാസയിലെ പ്രശ്നം തന്നെ, ഗാസയിൽ വലിയ ട്രോമയാണ് അവിടുത്തെ ജനങ്ങൾ അണ്ടർഗോ ചെയ്യുന്നത്. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ നമ്മൾ ഈ വാഷിംഗ് മെഷീനിൽ തുണി അടിക്കുന്നത് പോലെ, ഇത് ഇവിടെ ഇപ്പോൾ ആക്രമിക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയുന്നു. അവരെല്ലാം പെറുക്കിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നു, കുറേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഈ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ആക്രമിക്കുക. ലോകത്തൊരു രാജ്യം, റഷ്യ യുക്രൈനിൽ അങ്ങനെ ചെയ്യാറില്ല. സെലൻസ്കി ഞങ്ങൾ ഇന്ന ഇന്നടത്ത് ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ അവർ ഡിഫൻസ് സാധനം എടുത്ത് വെക്കും, അടിച്ചിടും, ഈ വരുന്ന സാധനങ്ങളെല്ലാം നെഗോഷിയേറ്റ് ചെയ്ത് കളയും. ലോകത്ത് ഒരു രാജ്യവും ആക്രമിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ മെസ്സേജുകളോ അല്ലെങ്കിൽ ലഘുലേഖകൾ വിതരണം ചെയ്യുകയൊന്നും ചെയ്യില്ല. ലോകത്തൊരു രാജ്യത്തും ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് മരുന്നും ആഹാരവും കൊടുക്കാനുള്ള ബാധ്യത ആക്രമിക്കുന്ന രാജ്യത്തിനുണ്ടെന്ന്. ലോകത്തിപ്പോൾ 40 യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, നമ്മളിവിടെ ചർച്ച ചെയ്യാത്ത അതിൽ 4 യുദ്ധങ്ങൾ ഗാസ യുദ്ധങ്ങളെക്കാൾ ഭീകരമാണ്. ഞാൻ യുക്രൈൻ റഷ്യ ഉൾപ്പെടെ പറഞ്ഞു, സുഡാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം. ഇവിടെയൊന്നും ഈ തരത്തിലുള്ള ഒരു സ്റ്റിപ്പുലേഷനും ഇല്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് വലിയ ട്രോമയുണ്ട്, അത് നിൽക്കണം. അതുപോലെ തന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോയ, മുടിക്ക് കുത്തി പിടിച്ചുകൊണ്ട് പോയ ഒരു 253 മനുഷ്യരുടെ കാര്യം, 1.5 വയസ്സുള്ള കുട്ടി, 4 വയസ്സുള്ള കുട്ടി, 3 വയസ്സുള്ള കുട്ടി, അമ്മ, ഇവരെ തന്നെ ഈ ഹമാസിൻ്റെ തന്നെ അവരോട് തന്നെ അനുകൂല ഭാവം ഉണ്ടായിരുന്ന ഇടത് സോക്കോൾഡ് അവിടെയുള്ള കർഷക കുടുംബങ്ങളെല്ലാം ഇടതായിരുന്നു. ഇടത് in the sense that Israel ഗവൺമെൻറ്റിനോട് പറയുന്നത് Palestine അനുകൂലമായി സംസാരിക്കുന്ന അവരെയാണ് ഏറ്റവും കൂടുതൽ കൊന്നിട്ടുള്ളത്, simply because they are Jews.
ചായ്വുള്ള
അപ്പം ഇത് എന്താണ് ജനോസൈഡ് എന്ന് ചോദിക്കുമ്പോൾ Israel നടക്കുന്ന ജനോസൈഡ് ആകുന്നതിന് Israel ഇന് ഈ അറബ് അല്ലെങ്കിൽ മുസ്ലിംസിനെ ഇല്ലാതാക്കാനാണ് ഉദ്ദേശമെങ്കിൽ Israel ഇൽ തന്നെ 20% അറബ് മുസ്ലിംസാണ്. ഈ ഗാസ അങ്ങനെയാണെങ്കിൽ വംശഹത്യ അങ്ങനെ ഉദ്ദേശം ഒരു റെസ്പോൺസാണ് ശരിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങളുടെ ആളുകളെ തിരിച്ചു തരും, തിരിച്ചു തരാനായിട്ട് അകത്ത് കയറുന്നു. ഇവർ യൂണിഫോം ഇല്ലാതെ ജനങ്ങളിലേക്ക് ലയിച്ചു ചേരുന്നു, ആശുപത്രിയിലും സ്കൂളിലും എല്ലാം മാറുന്നു. അപ്പം ഇവരെ എങ്ങനെയാണ് ഇവരെ മാത്രമായിട്ട് ഓരോന്നും പെറുക്കി പെറുക്കിയിലെ കൊതുകിനെ പിടിച്ചിട്ട് കൊമ്പടിച്ച് കളയുന്നതാണ് കൊല്ലണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇല്ലാതാക്കണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ബന്ദികളെ പിടിക്കണമെന്ന് പറയുന്നത്. ഒരു രാജ്യത്തിനും കഴിയില്ല, അമേരിക്കയ്ക്കും കഴിയില്ല, റഷ്യക്കും കഴിയില്ല. Israel it's very very almost impossible. കാര്യം ഇവർ എവിടെയാണ് നിൽക്കുന്നത്? ആശുപത്രിയിൽ നിൽക്കുന്നത്. ഇവർ ആശുപത്രിയുടെ അടിയിലെ ടണലാണ്. ആശുപത്രി എന്തെങ്കിലും ചെയ്താൽ ഉടനെ ഉമ്മത്ത് പൊളിറ്റിക്സ് UN തൊട്ട് നമ്മുടെ ഇവിടെ വരെ ഇത് ഭയങ്കര പ്രശ്നമാക്കും. അപ്പോൾ പിന്നെ Israel ഇന് ഒരു ഓപ്ഷൻ ഇല്ല. ഒന്നാമത് Israel ഇന് ഇവരെ കൊല്ലുക എന്നുള്ള ഇൻറ്റൻഷൻ പ്രൂവ് ചെയ്തത് ഇപ്പോൾ UN റിപ്പോർട്ടുണ്ട്. ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചു. ആ റിപ്പോർട്ടിൽ 3 വലിയ ആൻറ്റിസെമിറ്റിക് ആയിട്ടുള്ള 3 പേരാണ് റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് എന്തുകൊണ്ടാണ് Israel ഇന് കൊല്ലണമെന്നുള്ള ഇൻറ്റൻറ്റ് ഉണ്ടെന്ന് തെളിയിക്കുന്നതിന് അവർ പറയുന്നത്, October 7-ാം തീയതി Netanyahu ഇത്രയും പേരെ കൊന്നപ്പോൾ ഒരു പ്രസ്താവന നടത്തി, ഹമാസ് നിങ്ങൾ എവിടെ പോയാലും വേറെവർ you go നിങ്ങളെ ഞങ്ങൾ ഹണ്ട് ചെയ്യും, ആ വിക്കറ്റ് സിറ്റിയിൽ ഞങ്ങൾ എത്തിച്ചേരും, ശപിച്ച നഗരം, നശിച്ച നഗരം, അതിൽ അവരെ ഇല്ലാതാക്കും.
വേട്ടയാടും, ഇല്ലാതാക്കും.
ഈ വിക്കറ്റ് എന്നുള്ള പദവും എവിടെയൊക്കെ പോയാലും അവിടെ എത്തും എന്നുള്ള വാചകവുമാണ് മൊത്തത്തിൽ ജനങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ നെതന്യാഹുവിന് ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇത് ജനോസൈഡാണെന്ന് തെളിയിക്കുന്നത്.
നെതന്യാഹുവിനെതിരെ UN പൊതുസഭയിൽ ഉണ്ടായിട്ടുള്ളൊരു റിയാക്ഷൻ ഉണ്ടല്ലോ, ഭയങ്കരമായൊരു കൂക്കിവിളിയും വാക്കൗട്ടും, അതുണ്ടായിട്ടില്ലേ?
അത് ശരിയാണോ?
അത് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ടല്ലോ.
ഉണ്ടായിട്ടുണ്ട്. അത് ശരിയാണോ?
ശരിയല്ലെന്നുണ്ടോ?
അതെങ്ങനെയാണ്? അതായത് ഞാൻ മുന്നോട്ട് പറയുന്നൊരു കാര്യം, ബഹിഷ്കരണം, ഊരുവിലക്ക്, വ്യക്തിയെ വെറുക്കുക, ക്യാൻസലേഷൻ, ഞാൻ ഇതിനൊക്കെ ഭയങ്കരമായിട്ട് എതിരാണ്. ഇതൊക്കെ ഈ വോക്ക് സോക്കോൾഡ് ലെഫ്റ്റ് സാധനമാണ്. ഈ വ്യക്തി ഒരു വിഷയമല്ല. വ്യക്തി എന്ന് പറയുന്നത് ഞാനും നിങ്ങളിവിടെ ഇരിക്കുന്ന എല്ലാവരും.
അയാളുടെ ആശയത്തെയാണ് എതിർക്കേണ്ടതെന്നാണോ?
ആശയത്തെ മാത്രം. കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒരു so called, you may be very familiar with the word ex Muslim. Ex Muslim എന്ന് പറഞ്ഞാൽ എന്താണ്? The same person without the software Islam.
Tag.
Islam എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ മാറ്റിയ അതേ മനുഷ്യനാണ് എക്സ് മുസ്ലിം. അപ്പം ഞാൻ ആ വ്യക്തിയുമായിട്ടൊരു വിരോധം ഉണ്ടാക്കിയിരുന്നെങ്കിൽ, അവനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ മാറി വരുന്നതിനെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ പ്രശ്നമായി മാറില്ലേ? ഒരിക്കലും വ്യക്തിയല്ല, വ്യക്തി മാനിക്കപ്പെടേണ്ടതാണ്. തുല്യതയുള്ള നമ്മളെല്ലാവരും ഈക്വൽ റൈറ്റ്സ്. നമ്മൾ ജനറ്റിക് ഡിഫറെൻ്റ് ആയിരിക്കാം, പക്ഷേ റൈറ്റ്സ്, പദവി, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട് equality of status and opportunities. Equality of status, അവസരങ്ങളിലും പദവിയിലുമുള്ള തുല്യത. വേറെ തുല്യതയൊന്നുമല്ല, എല്ലാവരെയും പോക്കറ്റിൽ ഒരു പൈസ വരണമെന്നുള്ളതല്ല, അതൊക്കെ കമ്മ്യൂണിസ്റ്റ് അന്ധവിശ്വാസങ്ങളാണ്. പദവിയിലും നിങ്ങളൊരു, ഇപ്പോൾ ഒരാൾക്കൊരു വോട്ട്, നിങ്ങൾക്കൊരു വോട്ട്, എനിക്കൊരു വോട്ട്, നിങ്ങളുടെ വോട്ട് രണ്ട് വോട്ടാകുന്നില്ല. ടാക്സേഷൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നിയമത്തിന് മുന്നിൽ തുല്യത ഉണ്ടാവും. ഒരു ഇമ്മ്യൂണിറ്റി ആർക്കുണ്ടാകാൻ പാടില്ല, ഒരു പ്രിവിലേജ് ആർക്കുണ്ടാകാൻ പാടില്ല. അതാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ ഇത്തരം ആശയങ്ങൾ പറയുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയെ വ്യക്തിപരമായി എതിർക്കാൻ അവകാശമില്ലെന്നാണോ യുക്തിവാദം പറയുന്നത്?
ഞാൻ ചോദിക്കട്ടെ, യുക്തിവാദത്തിൻ്റെ കാര്യത്തിലല്ല, യുക്തിവാദികൾ അങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല. സ്വന്തം ജനങ്ങളെ ഇപ്പോൾ ഓക്കെ, നമ്മൾ ഇത് പുറമോട്ട് പോയതിൻ്റെ ടോപ്പോഗ്രാഫിക്കലോ അല്ലെങ്കിൽ അതിർത്തിപരമായ പ്രശ്നങ്ങളോ ഹിസ്റ്ററിയിലൊക്കെ ഒരുപാട് പോകണ്ട, ഒരുപാട് ഒരുപാട് പോകുമ്പോൾ ഒരുപാട് October 7 തന്നെ നോക്കും. October 7 നമ്മളുടെ രാജ്യത്തെയാണ് പാകിസ്ഥാനിലെ പോട്ടെ ചൈന ഇതേ കണക്ക് നമ്മളൊരു ഗ്രാമത്തിൽ കയറി 250 പേരെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നു, 1200 പേരെ കൊല്ലുന്നു. എന്തായി ഞാൻ ചോദിക്കട്ടെ, അത് പോട്ടെ, ഇത് തന്നെ ചോദിക്കാം, October 7-ന് ശേഷം എന്തായിരുന്നിരിക്കണം Israel ചെയ്യേണ്ടിയിരുന്നത്? Do you have
അപ്പോഴും യുദ്ധത്തിന് ഈ രീതിയിൽ തന്നെയാണോ തിരിച്ച്
അല്ല, ഒരു ഓപ്ഷൻ എനിക്ക് പറയാം. ഞാൻ ask this question for the last 2 years to everybody. What should have been a proper response to October 7?
ആയിരിക്കാം ഒരു പക്ഷെ.
എന്തായിരിക്കണം താങ്കളുടെ ഒരു മനസ്സിൽ എന്ത് വരുന്നത്? എന്ത് ചെയ്യണമായിരുന്നു Israel?
അല്ല, ഇതിനല്ലാതെ മറ്റൊരു വഴിയുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല.
ഉണ്ടോ? ആ, ഉണ്ടോ?
പകരം പക്ഷെ അതിന്റെ അളവ് എത്രത്തോളം നിർത്തേണ്ട സമയമായോ? ഇനി എന്തുകൊണ്ട് തുടരുന്നു?
ആ, അത് ശരിയാണ്, അത് ശരിയാണ്. ഞാനത്
ഇത്രയധികം കുഞ്ഞുങ്ങളെ എന്തിനു കൊല്ലുന്നു?
ആ യെസ് യെസ്
ഇവർക്ക് വേണമെങ്കിൽ ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യാം. ഇത്ര ഒരു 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 നഗരം തന്നെ അല്ലെങ്കിൽ ഒരു പ്രദേശം മൊത്തമായി നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പഴയ ഗാസ പുതിയ ഗാസ എന്നുള്ള വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അത് അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള ഇപ്പോൾ ഇവിടുത്തെ ഹൈ റൈസുകൾ മുഴുവൻ ഗാസ സിറ്റിയിൽ ഇടിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇത്രയും കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും മൊത്തത്തിൽ ഗാസ ഫ്ലാറ്റായിരുന്നു. ഗാസ മൊത്തത്തിൽ ഫ്ലാറ്റ് ആയിട്ടില്ല നമ്മളറിയുന്ന ഒരു മാസത്തിന് മുന്നെയാണ്. ഗാസ സിറ്റിയിലെ കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഒരു കെട്ടിടം പോലും നശിപ്പിക്കാൻ പാടില്ല. I don't agree with that. പിന്നെ കുട്ടികൾ, ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ 65,000 പേരിൽ 18,000 കുട്ടികൾ മരിച്ചു എന്ന് പറയുന്നത് 1 മുതൽ 18 വയസ്സ് വരെയുള്ള മനുഷ്യരെയാണ് കുട്ടികളെന്ന് പറയുന്നത്.
ഇതിൽ ഈ ഹമാസ് റിക്രൂട്ട് ചെയ്യുന്ന കുട്ടികളുടെ ഏജ് എന്ന് പറഞ്ഞാൽ 13 വയസ്സ് തൊട്ട് ആണ് അവർ മേളിലോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. അത് താഴെയുള്ള കുട്ടികളുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ കയ്യിരുന്ന് തോക്കൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അത് ഒരു അബറേഷനാണ്. ബേസിക്കലി 13 വയസ്സാകുമ്പോൾ ഇവർ റിക്രൂട്ട് ചെയ്യുകയാണ്. അപ്പം 1 മുതൽ 18 വരെ എടുക്കുകയാണെങ്കിൽ എല്ലാ യുദ്ധങ്ങളിലും കുട്ടികൾ ആ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. ഇനി ഏത് കണക്ക് വെച്ച് നോക്കിയാലും അവിടെ കുട്ടികളും സ്ത്രീകളും അല്ല കൂടുതൽ മരിച്ചിട്ടുള്ളത്, പുരുഷന്മാർ തന്നെയാണ്. അതാണൊരു വസ്തുത. പിന്നെ ഞാൻ പറയുന്നത് ഇപ്പം ഡിസ്പ്രൊപ്പോർഷനേറ്റ് റെസ്പോൺസ് ശരിയാണെന്ന് വെച്ചാൽ ന്യൂമറിക്കലി സ്റ്റാറ്റിസ്റ്റിക്കലി ശരിയാണ്. Israel കൂടുതൽ നാശം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊരു വസ്തുത തന്നെയാണ്. അതങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനും അതിനെ പിന്തുണയ്ക്കുന്നു.
അത് മാത്രമല്ല, ഒരു പക്ഷെ ഇത്രയധികം എതിർപ്പുകൾ Israel ഇനെതിരെ വരാനൊരു കാരണം.
അത് Israel is doing a very difficult job. അവർ ഒരു കാരണവശാലും അവർ ഈ UN-ൽ ഞാനൊരു കാര്യം പറയാം, whether you know it or not, 193 രാജ്യങ്ങളുണ്ട്. അതിൽ 55 OIC എന്ന് പറയുന്ന ഗ്രൂപ്പാണ്, ഇസ്ലാമിക് ഗ്രൂപ്പാണ്. അവർ വേറെ വിഷയങ്ങളിൽ എണ്ണയുടെ വ്യാപാരമോ അതിനൊക്കെ പല പല അതിർത്തിയൊക്കെ സംബന്ധിച്ച് തമ്മിലടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഇസ്ലാം കോസ് വരികയാണെങ്കിൽ they have one vote. ഈ 55 ഒറ്റ ഉറപ്പല്ലേ?
അത് തന്നെയാണ് ഈ വിഷയത്തിലും ഈ ഇന്ന് പോലും നടന്നത് കണ്ടത്.
ഒന്ന് ഈ 55 മാത്രമല്ല, 55 പ്ലസ് അവർക്ക് പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു 20-25 രാജ്യങ്ങളുണ്ട്. അവർ എണ്ണ ഒക്കെ കൊടുക്കുന്ന രാജ്യങ്ങൾ വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ അവർ നിയന്ത്രിക്കാൻ കഴിയുന്നത്. ഈ 193-ലൊരു ഏതൊരു വിഷയം നടന്നാലും പരമാവധി 150 വോട്ടേ വരൂ, ബാക്കിയുള്ളവർ വരത്തില്ല, അല്ലെങ്കിൽ ആബ്സെൻ്റ് ഒക്കെ ആവും. ഈ 150-ൽ കുറേ അബ്സ്റ്റൻഷൻ ആയിരിക്കും, അതിനകത്ത് ഇടപെടാതെ മാറി നിൽക്കും. ഇപ്പം തന്നെ റഷ്യയെ കുറ്റപ്പെടുത്തി 142 പേര് വോട്ട് ചെയ്തപ്പം 36ഓളം പേര് അബ്സ്റ്റൻ, ഇന്ത്യ ഉൾപ്പെടെ.
മാറിന്നു.
ഇന്ത്യ റഷ്യക്കും യുക്രൈനും അനുകൂലമായിട്ടല്ല നിന്നത്. അപ്പോൾ ഈ അബ്സ്റ്റൻഷൻ ഒരുപാട് വരും. അതോടെ കഴിഞ്ഞാൽ പിന്നെ വരുന്ന എന്താണ്? അനുകൂലിക്കലും പ്രതികൂലിക്കലും. ഇവിടെ ഈ 55 മുതൽ 80 പേര് കയറി നിന്നാൽ ഏത് പ്രമേയവും പാസ്സാവും. ഞാനൊരു തമാശയായിട്ട് പറയാം, ഒരു പ്രമേയം അവതരിപ്പിക്കുകയാണ്, മനുഷ്യൻ ചന്ദ്രനെ പിളർത്തി വീണ്ടും ഒട്ടിച്ചു എന്ന് പറയുന്ന പ്രമേയം UN-ൽ വെച്ചാൽ അത് പാസ്സാവും. ഒരു ശക്തിക്കും അത് തടയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Netanyahu വിനെ കൂക്കി വിളിച്ചല്ല ഉള്ളൂ, അയാൾക്ക് വേറെ ഒന്നും പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കൂക്കി വിളിയോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ അതിനൊരു നല്ലൊരു ഉദാഹരണം പറയാം. യുക്രൈൻ്റെ പ്രധാനമന്ത്രി പ്രസിഡന്റ് സെലൻസ്കി സംസാരിക്കുക, നല്ലൊരു സ്പീച്ചായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പുള്ളി സംസാരിക്കുന്ന അവസാനം എല്ലാം പറഞ്ഞു വെക്കുന്നു. റഷ്യയുടെ പ്രതിനിധി അവിടെ നിന്ന് കേൾക്കുകയാണ്. എത്ര എണ്ണത്തെ കൊന്നു തള്ളിയാണ്, ക്യാൻസർ പേഷ്യൻസിനെയും കൊച്ചു കുട്ടികളെയൊക്കെ ദിവസവും ഇങ്ങനെ മിസൈൽ വിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് ജനാധിപത്യം എന്നും ഒരു സിവിലൈസേഷണൽ സാധനം ഇതിനകത്തില്ല.
കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്.
കേൾക്കാൻ തയ്യാറാവുന്നു, കൂവുന്നു. എന്തിനാണ് നിങ്ങൾ ഈ കൂവുന്നത്? Netanyahu കയറി അങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങി പോവുകയാണ്. ഓഹോ, ഭയങ്കര സംഭവമാണ്. Netanyahu ഇന്നത്തെ ഒരു പത്രം, ആ പത്രം ആരെ ഉദ്ദേശിച്ചായിരിക്കും അങ്ങനെ എഴുതി? Netanyahu who എന്നാണ്. സംസ്കാര ശൂന്യതയാണ്, മാനവിക വിരുദ്ധതയാണ് ഈ ടൈറ്റിലുകൾ പോലും. ആരെ കൂവാൻ പാടില്ല. ഈവൻ സിൻവർ വന്ന് നിന്നാൽ പോലും അത് ചെയ്യാൻ പാടില്ല.
ഇത് ക്യാൻസൽ എന്ന് പറഞ്ഞാൽ I don't support cancellation. ഇപ്പോൾ നമ്മളുടെ ലിറ്റ്മസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ BJPക്കാരെ നമ്മൾ വിളിക്കും, CPMകാരെ വിളിക്കും, SDPക്കാരെ വിളിക്കും, എല്ലാവരെയും, ജമാഅത്ത് ഇസ്ലാമിക്കാരെ വിളിക്കും. ചിലർ പറയും ഞങ്ങൾ വരത്തില്ല. അത് നിങ്ങളുടെ പ്രശ്നമല്ല, ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ. വിളിക്കുന്നവർ ബാക്കിയുള്ളവർ വരും. ഒരു മനുഷ്യനെയും ക്യാൻസൽ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആളുകളെ വിളിക്കുന്നു, അവരെ ആശയസമരമാണ്. ആശയസമരം എന്ന് പറഞ്ഞാൽ പട്ടം പറത്തുന്ന ഒന്നാണ്. പട്ടം പറത്ത മത്സരം കണ്ടിട്ടുണ്ടോ? നമ്മൾ പട്ടം വിടും, പട്ടങ്ങൾ ഉയരത്തിന് വേണ്ടി മത്സരിക്കുക.
മത്സരിക്കും.
നമ്മൾ താഴെ നിന്ന് കടലെക്കുറിച്ച് സംസാരിക്കും. ഓ, ഇതേ നിൻ്റെ പട്ടമാണ്, എൻ്റെ പട്ടമാണ്, നമ്മൾ തമ്മിൽ അടിയില്ല. ഇങ്ങനെ ഒരു കൾച്ചറും ഇങ്ങനെ ഒരു വഴക്കം നമ്മുടെ സമൂഹത്തിനില്ല. നമ്മുടെ സമൂഹത്തിന് RSSകാരൻ CPMകാരനെ കൊന്നു, എന്തിന്? KSUക്കാരനെ SFIക്കാരനെ അടിച്ചു, എന്തിന്? വാട്ട്, എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം?
Subscribe to One India and never miss an update.